Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ശ്രീജയുടെ ബിസിനസിനെ കുറിച്ച് സംസാരിക്കുന്നത് കേട്ട് നന്ദിനിയാകെ അസൂയയോടെ നിൽക്കുക. വിക്രം അന്നേരം ഷോപ്പിൽ പോയിട്ട് ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്, രാവിലെ അമ്പലത്തിൽ പോയപ്പോ അഭിലാഷും എം എൽ എ വാസവനും തന്റെ നേർക്ക് തല്ലാനായി വന്ന കാര്യം. ഇത് കേട്ട് ജോസഫേട്ടനും ഫ്രണ്ട്സും വിക്രമിനോട് പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, നീ മലയ്ക്ക് മാലയിട്ട് പോയില്ലേ, അതുകൊണ്ട് നിനക്ക് തിരിച്ച് തല്ലാനും പറ്റില്ല. അന്നേരം അനിയൻകുട്ടൻ പറയുക, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇഷ്ടകാലത്തിന് വിക്രം മാത്രമല്ലല്ലോ, നിങ്ങളും മലയ്ക്ക് മാലയിട്ടു. ഇത് കേട്ട് ജോസഫ് പറയുന്നുണ്ട്, അത് സാരമില്ല, ഇത് ശ്രീനി സാറിനെ അറിയിക്കണം, സാർ തീരുമാനിക്കട്ടെ എന്ത് വേണോന്ന്. നിരും വിക്രം കുറച്ചു നേരം ഇങ്ങനെ ചിന്തിച്ചിട്ടിരുന്നിട്ട് പറയുക, സാറിനോട് പറയണം, എന്തായാലും നേരിട്ടൊരംഗത്തിന് എനിക്കിപ്പം പറ്റില്ല, മാല ഇട്ടിരിക്കുന്നത് കൊണ്ട് തെറ്റായതൊന്നും എനിക്ക് ചെയ്യാൻ പാടില്ല, വ്രതം തെറ്റിക്കാൻ പാടില്ല, അതൊരിക്കലും ഞാൻ തെറ്റിക്കത്തുമില്ല. അന്നേരം അനിയൻകുട്ടൻ പറയുന്നുണ്ട്, അത് ശരിയാ വിക്രം, ഇത്രയും നാളും ഈ സ്വാമിയായി വ്രതം തെറ്റിക്കാതെ പോകുന്നതല്ലേ, ഇനി ഈ കാരണം കൊണ്ട് അതിന് മുടക്കം സംഭവിക്കാൻ പാടില്ല, മനഃപൂർവ്വം ഈ സമയത്ത് എന്നെ ദ്രോഹിക്കാനായി അവർ വന്നതാവും. അന്നേരം ജോസഫായിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, നീ എന്താ വിക്രം ആലോചിക്കുന്നത്, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ ഇനി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. വേദ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാ നീ ഇനി രക്ഷപ്പെട്ടത്. അയാൾ തന്നെ നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞതല്ലേ, മലയ്ക്ക് പോകുന്നതിന് മുന്നേ നിന്നെ എന്തും ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടല്ലേ പോയത്. അത് കേട്ട് എങ്ങനെയാ നമുക്ക് അടങ്ങിയിരിക്കാനാവുക, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. ഇതെല്ലാം കേട്ട ശേഷം വിക്രം പറയുന്നുണ്ട്, ശ്രീനി സാറിനോട് ഇതെല്ലാം പറയണം, ഞാൻ പോയി പറയാം. ഇത്രയും പറഞ്ഞിട്ട് അവിടെ എഴുന്നേൽക്കുന്നുണ്ട്. അന്നേരം ഫ്രണ്ട്സ് പറയുക, നീ ഒറ്റയ്ക്ക് പോണ്ട വിക്രം, ഞങ്ങളും വരാം. അങ്ങനെ വിക്രവും ജോസഫും ശ്രീകാര്യം ശ്രീനിവാസനെ കാണാനായി വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും അന്നേരം അച്ചമ്മ കുളിച്ച് ഫ്രഷായി കട്ടിലിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വേദയെ കണ്ടതും ആ കഥ കടയ്ക്കാൻ പറയുന്നുണ്ട്. അന്നേരം വേദ കഥ കടച്ചിട്ട് അച്ചമ്മയുടെ അരികിലോട്ട് വന്നിരിക്കുന്നുണ്ട്. അന്നേരം ചിരിച്ചുകൊണ്ട് വേദയെ നോക്കി പറയുന്നുണ്ട്, ഞാൻ മോക്ക് ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. വേഗം നിന്നും ഒരു സെറ്റ് കമ്മലും മാലയും ഒക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം വേദ സന്തോഷത്തോടെ ഇത് മേടിച്ചു നോക്കുന്നുണ്ട്. അന്നേരം ചിരിച്ചുകൊണ്ട് വേദ അച്ചമ്മയെ നോക്കുക. അന്നേരം അച്ചമ്മ പറയുന്നുണ്ട്, വിക്രമിനിപ്പോ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്, അതിന് കാരണം മോളാണെന്ന് എനിക്കറിയാം. അവനെ മാലയിട്ട് പൂട്ടിയതും മോളുടെ കഴിവ് തന്നെയാ. ഇനി ഒരിക്കലും വിക്രമിനെ ആ പൂട്ടിൽ നിന്നും അയച്ചു വിടരുത്. അതുപോലെ വിക്രമനും സുധാകരനും തമ്മിലുള്ള ആ അകൽച്ച അത് മാറ്റിയെടുക്കണം. അതിനുള്ള സൂത്രപ്പണിയൊക്കെ ഞാൻ മോൾക്ക് പറഞ്ഞു തരാം. അന്നേരം ഇതെല്ലാം കേട്ട ശേഷം വേദ അച്ചമ്മയോട് പറയുക, അച്ചമ്മയും എന്റെ കൂടെ ഉണ്ടാവണം, അത് തന്നെയാ എന്റെ ആഗ്രഹം. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ അച്ഛനും വിക്രമും പണ്ടത്തെ പോലെ ആയി കാണണമെന്നാ ഞാനും ആഗ്രഹിക്കുന്നത്. ഇതെന്തായാലും വിക്രം മലയ്ക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് അത് സംഭവിച്ചിരിക്കും അല്ലേ അച്ചമ്മേ? അന്നേരം അച്ചമ്മ പറയുന്നുണ്ട്, തീർച്ചയായും എന്ത് സപ്പോർട്ടിനും ഞാൻ മോളുടെ കൂടെയുണ്ട്. അന്നേരം ചിരിച്ചുകൊണ്ട് വേദ അച്ചമ്മയെ നോക്കുന്നുണ്ട്. അന്നേരം വേദയും ശ്രീജയും കൂടി ബാങ്കിലേക്ക് പോകുന്നുണ്ട്. ബിസിനസിന്റെ കാശ് കിട്ടി വേദയും ശ്രീജയും പുറത്തേക്ക് വരുന്നുണ്ട്. അന്നേരം ശ്രീജ കരഞ്ഞുകൊണ്ട് വേദയോട് പറയുക, ഇത്രയും കാശ് എന്റെ കയ്യിലോട്ട് കിട്ടുന്നത് ആദ്യമായിട്ടാ, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല വേദ. എന്നെ പോലൊരു ദരിദ്രവാസി പെണ്ണിന് ഇത് വലിയ കാര്യമാ മോളെ. ഇങ്ങനൊരു മാറ്റം എന്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. നിരവേദ പറയുന്നുണ്ട്, എന്താ ശ്രീജേട്ടത്തി കരയാണ് വേണ്ടത്?
അന്നേരം ശ്രീജ പറയുക, എല്ലാത്തിനും നന്ദി പറയേണ്ടത് മോളോടാ, നന്ദിയുണ്ട്. ഇതൊക്കെ ചെയ്തു തന്നതിന് വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാനാവില്ലെന്നറിയാം, എന്നാലും എന്റെ ഒരു സമാധാനത്തിന്. നേരം വേദ പറയുക, കാശെല്ലാം കയ്യിൽ കിട്ടി, നീ എത്രയും പെട്ടെന്ന്, അതായത് നാളെ തന്നെ ബിസിനസ് തുടങ്ങണം. ഈ കാശ് പെട്ടെന്ന് നമുക്ക് അടച്ചു തീർക്കണം, നമുക്ക് ബിസിനസ് വലിയ നിലയിലെത്തിക്കണം. ഏട്ടത്തെ ആഗ്രഹിച്ചതുപോലെ അപ്പു മോളെ ഇവിടെ കൊണ്ട് ചേർക്കണം. എന്നിട്ട് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നല്ലൊരു ജീവിതം ഉയർത്തണം. ഇത് കേട്ട് ശ്രീജ കരഞ്ഞുകൊണ്ട് വേദയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നേരം വേദ ശ്രീജയെ ആശ്വസിപ്പിക്കുക. അതേസമയം വിക്രമും ജോസഫ് ഏട്ടനും ശ്രീകാര്യം ശ്രീനിവാസന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വിക്രമിനെ കണ്ടത് ശ്രീനിവാസൻ പറയുക, ഞാൻ അറിഞ്ഞു നീയും അഭിലാഷുമായി ഉടക്കുണ്ടായത്. അന്നേരം വിക്രം പറയുന്നുണ്ട്, സാർ ഞാനും വേദയും അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുമായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയതല്ല, എന്റെ നേർക്ക് വണ്ടി തടഞ്ഞ് എന്നെ അടിക്കുകയായിരുന്നു. അന്നേരവ വേദ ഇടയ്ക്ക് കയറിയത്. അപ്പോഴേക്കും എം എൽ എ വാസവൻ അഭിലാഷിന്റെ കൈ തടഞ്ഞു. ഇല്ലായിരുന്നെങ്കിൽ ആ വെട്ട് കൊള്ളേണ്ടത് വേദയ്ക്കായിരുന്നു. എന്നിട്ട് കുറെ ഡയലോഗ്, മലയ്ക്ക് പോകുന്നതിന് മുന്നേ എന്നെ എന്തോ അങ്ങ് ചെയ്യുമെന്ന്. ഇത് കേട്ട് ശ്രീകാര്യം ശ്രീനിവാസൻ പറയുക, ഇതിന് തിരിച്ചൊരു മറുപടി കൊടുക്കണ്ടേ, കയ്യും കെട്ടി നോക്കിയിരിക്കാൻ പറ്റുമോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, സാർ അപ്പോ എനിക്ക് നേരിട്ടൊന്നും ചെയ്യാനാവില്ല, വ്രതം തെറ്റിക്കുന്ന ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യില്ല സാർ. ഇത് കേട്ട് ശ്രീനിവാസൻ പറയുന്നുണ്ട്, ഇനിയും അനങ്ങാതെ ഇരിക്കുന്നതിൽ കാര്യമില്ല വിക്രം, അതേ നാണയത്തിൽ തിരിച്ചടിക്കുക തന്നെ വേണം, എന്നാലേ അടങ്ങിയിരിക്കൂ. അന്നേരം വിക്രം ശ്രീകാര്യം ശ്രീനിവാസനെ നോക്കുന്നുണ്ട്. അന്നേരം അയാൾ പറയുക, കയ്യും കെട്ടി നോക്കി നിന്ന ഇനിയും നിന്റെ നേർക്ക് ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കൂടുന്നില്ല, അത് മുളയിലെ നുള്ളിക്കളയുന്നതല്ലേ വിക്രം നല്ലത്. ഇത് കേട്ട് വിക്രം പറയുക, ഞാൻ പറഞ്ഞല്ലോ സാർ, മല ചവിട്ടി തിരികെ വരുന്നത് വരെ ഇതെല്ലാം കണ്ടില്ല എന്ന് നടിക്കാനാ എനിക്കിഷ്ടം. വെറുതെ ഒരു പ്രശ്നത്തിൽ പോയി ഇത് മുടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് മനഃപൂർവ്വം അവർ ചെയ്തതാണെന്നറിയാം. ഞാൻ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്നും അവർക്കറിയാം. അവരുടെ ഉദ്ദേശവും അത് തന്നെയായിരിക്കും. അതിന് ഞാൻ നിന്നു കൊടുക്കണോ സാർ? ഇത് കേട്ട് ശ്രീകാര്യം ശ്രീനിവാസൻ പറയുക, അതങ്ങനെയല്ല വിക്രം, നിനക്കൊന്നും സംഭവിക്കില്ല, അത് ഞാൻ നോക്കിക്കോളാം. നീ നേരിട്ട് അവരുമായി ഒരു പ്രശ്നത്തിനും പോണ്ട, എന്റെ ആൾക്കാരെ ഞാൻ വിട്ടോളാം, അവര് വേണ്ടതുപോലെ കൈകാര്യം ചെയ്തോളും. അഭിലാഷിനെ ആ എം എൽ എ വാസവനും ചേർന്ന് അഭിലാഷ് നിന്റെ നേർക്ക് എത്രാമത്തെ തവണയാണ് ആളുമെടുത്ത് വരുന്നതെന്ന് നിനക്കറിയാലോ. തലനാരിഴയ്ക്കാ നീ അവിടെ നിന്നെല്ലാം രക്ഷപ്പെട്ട് വരുന്നത്. ഇനിയും അവൻ നിന്റെ നേർക്ക് വാളെടുക്കാൻ പാടില്ല. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടാതെ ശ്രീനിവാസനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, സാറിന്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ, ഞാനൊന്നും പറയുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരെ ജോസഫ് ഏട്ടൻ പറയുക, സാറ് പറഞ്ഞതാ ശരി, എന്നാ ഞങ്ങൾ ഇറങ്ങുക. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ കൂടെ പോകുന്നുണ്ട്. പോയ ശേഷം ചിരിച്ചുകൊണ്ട് ഇതേ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വിക്രമിന്റെ വൃതം തെറ്റിക്കാൻ അവര് കണ്ടുപിടിച്ച മാർഗം എന്തായാലും നന്നായി, എന്നെ കൊണ്ട് പറ്റാത്തത് അവരെ കൊണ്ട് പറ്റട്ടെ. അന്നേരം സുധ ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടന്റെ മനസ്സിലെ? നേരം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പ്രശ്നങ്ങൾ തുടങ്ങാൻ പോകുന്നതല്ലേ ഉള്ളൂ, ഞാനൊന്ന് തീ കൊളുത്തി വിടുന്നതേ ഉള്ളൂ, അതങ്ങ് ആളി കത്തിക്കോളും, അതണയ്ക്കാൻ വിക്രം തന്നെ പോവേണ്ടി വരും, നീ നോക്കിക്കോ. ഇത് അവസാനം വിക്രമിനെ ജയിലിൽ കയറ്റാനുള്ള ഒരു തുറുപ്പ് ചീട്ട. വിക്രം മലയ്ക്കും പോവില്ല, ആ വ്രതം പാതിയിൽ വെച്ച് നിൽക്കുകയും ചെയ്യും. ചിരിച്ചുകൊണ്ട് സുധയോട് പറയുന്നുണ്ട്. അന്നേരം വിക്രം വീട്ടിലേക്ക് വരുക. അന്നേരം വേദ ഒരുങ്ങി റെഡിയായി നിൽക്കുന്നുണ്ട് അമ്പലത്തിൽ പോവാനായി. അങ്ങനെ വിക്രവും വേദയും അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്.
എല്ലാരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. വിക്രം തിരികെ മുറിയിലോട്ടും പോകുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ ഫോണിൽ ഈ കാര്യം ശ്രീനിവാസൻ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അഭിലാഷിനെയും കൂട്ടരെയും വലിയ ചതിച്ചു വന്നു, ഇനി നിനക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് ഈ കാര്യം ശ്രീനിവാസൻ വിളിച്ചു പറയുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് വിക്രമാകെ പരിഭ്രമത്തോടെ നിൽക്കുക. ഇതിന്റെ പേരിൽ തനിക്ക് നേരെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നും വിക്രം ഭയപ്പെടുന്നുണ്ട്. അന്നേരം അവിടേക്ക് ഏതാ വരുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് ചാടിയോ? അല്ല, ഈ ഇരിപ്പ് കണ്ടിട്ട് ചോദിച്ചതാ. അന്നേരം വിക്രം പറയുക, ആ അഭിലാഷിനെയും കൂട്ടരെയും ശ്രീനിസാറിന്റെ ആൾക്കാര് തല്ലി ചതച്ചെന്നാ കേട്ടത്, സാർ എന്നെ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ട് വേദ ദേഷ്യത്തോടെ വിക്രമിന്റെ അരികിലോട്ട് പോയിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് മനഃപൂർവ്വം അയാൾ ചെയ്യുന്നതാ, ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇനി ഇതിന്റെ പേരിൽ നാളെ രാവിലെ പോലീസായിരിക്കും വരുന്നത് നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ. അഭിലാഷിനെ തല്ലിയെന്ന കേസിൽ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ കിടക്കാനാണോ ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടുന്നത്? ഞാൻ പറഞ്ഞതല്ലേ ഇപ്പൊ ഒരു പ്രശ്നത്തിനും പോകണ്ട എന്ന്. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാനായിട്ടൊന്നും ചെയ്തിട്ടില്ല, ഞാൻ വേണ്ടെന്ന് പറഞ്ഞതാണ്, ശ്രീനി സാറിനായിരുന്നു നിർബന്ധം. അന്നേരം വേദ പറയുന്നുണ്ട്, അയാളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം, നിങ്ങളുടെ വ്രതം തെറ്റിക്കണം, പഴയതുപോലെ നിങ്ങളെ ഒരു ഗുണ്ടയെ പോലെ അയാളുടെ പുറകെ അയാൾ പറയുന്നതനുസരിച്ച് നീങ്ങുന്ന ഒരു പാവയായി അയാളുടെ കൂടെ വേണം, അതാ അയാളുടെ ആവശ്യം. അന്നേരം വിക്രം പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയണ്ട, ഞാൻ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല, ഞാൻ അവരെ തല്ലാനും പോയിട്ടില്ല. അന്നേരം വേദ പറയുക, അത് നിങ്ങൾക്കും എനിക്കും അറിയാം, പക്ഷേ രാവിലെ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നം നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാം, പോരാത്തതിന് നിങ്ങളൊരു ഗുണ്ടയും. ആ സ്ഥിതിക്ക് അഭിലാഷിന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ചെയ്തത് നിങ്ങളാണെന്നേ എല്ലാവരും കരുതൂ. നിങ്ങളെ കയ്യിൽ കിട്ടാൻ കാത്തിരിക്കുക ഇൻസ്പെക്ടർ സാബു. ഈ ഒരു കാരണം മാത്രം മതി നിങ്ങളെ വന്ന് പിടിച്ചോണ്ട് പോവാൻ. ഇനി അതിന്റെ പുറകെ നടക്കണ്ടേ? ഈ വീട്ടിലുള്ളവർക്ക് പിന്നെ സ്വസ്ഥത കിട്ടുവോ? നിങ്ങൾ ചിന്തിച്ചോ? എല്ലാത്തിനും കാരണം അയാൾ ഒറ്റ ഒരാളാ. ഇത് കേട്ട് എന്ത് പറയണമെന്ന് അറിയാതെ വിക്രം വേദേനെ നോക്കുന്നുണ്ട്. നിരമാകെ വിഷമത്തോടെ വേദ വിക്രമിനെ നോക്കുക.